നമസ്കാരം. CPMൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നാളെ തുടങ്ങാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ മാറ്റിയ CPMൻ്റെ നടപടി ഒരുപക്ഷെ കണ്ണൂർ രാഷ്ട്രീയത്തിലെ മൂപ്പിളമ തർക്കത്തിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ്. ep jayarajan ഏറെ നാളുകളായി പാർട്ടിയുമായി അത്ര നല്ല ബന്ധത്തിലല്ലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് സീറ്റ് നിഷേധിച്ചതും പാർട്ടിയിൽ തന്നെക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്കിയതുമൊക്കെ തന്നെ തഴയാനുള്ള CPM നേതൃത്വത്തിൻ്റെ, അതായത് കണ്ണൂർ ലോബിയുടെ നീക്കമാണ് എന്ന് തന്നെയാണ് ep jayarajan ഉറച്ച് വിശ്വസിച്ചിരുന്നത്. അതിൻ്റെ ഫലമായി ചില പ്രതികരണങ്ങൾ, വ്യംഗ്യമായ ചില പ്രതികരണങ്ങളും അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർക്കൊപ്പമാണ് എന്നുള്ള കാര്യം അന്ന് വ്യക്തമായിരുന്നില്ല എങ്കിലും ഏതായാലും ഇപ്പോൾ EP പുറത്തായതോടെ ഒരു കാര്യം മനസ്സിലായി, നേരത്തെ തന്നെ പിണറായി EPയെ കൈവിട്ടിരുന്നു. MV Govindan ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നാളെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുക ഇന്ന് നിലവിൽ MLAയും കൂടിയായിരിക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ MV ഗോവിന്ദനെയാണെന്നും EPക്കറിയാം. തൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്നും ഇനി പാർട്ടി തന്നെ ഒരു കാരണവശാലും പരിഗണിക്കില്ല എന്നും EPക്ക് ഉത്തമ ബോധ്യമായ സാഹചര്യത്തിലാണ് ഒരുപക്ഷെ BJP നേതാക്കളുമായി EP ചർച്ച നടത്തിയതെന്നാണ് പാർട്ടി കരുതുന്നത്. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന കാര്യം ep jayarajan സമ്മതിക്കുന്നത് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ദിവസമാണ് എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെയാണ് CPM നോക്കിക്കണ്ടത്. നേരത്തെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദിവസം VS Achuthanandan TP ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിച്ചതിൻ്റെ മറ്റൊരു പതിപ്പായി മാറുകയാണ് EPയുടെ ഈ വെളിപ്പെടുത്തൽ എന്ന് അന്ന് വ്യാപകമായി പാർട്ടിക്കുള്ളിൽ വിമർശനവും ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇക്കാര്യത്തിൽ EP ജയരാജനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. EP ജയരാജൻ്റെ ചില ബന്ധങ്ങൾ ശരിയല്ല എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നൊരു മുന്നറിയിപ്പും താക്കീത് സ്വരത്തിൽ തന്നെയാണ് നൽകിയിരുന്നത്. ഇതോടെ EPയുടെ CPMലെ ഒരു അപ്രമാദിത്വം നഷ്ടമാവുകയാണ് എന്നുള്ളത് ഉറപ്പായിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര കണ്ണൂരിലെത്തിയപ്പോൾ അതിൽ പങ്കെടുക്കാൻ EP വിസമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് ചില സ്വകാര്യ ചടങ്ങുകളിൽ EP പങ്കെടുത്തതും മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിൽ പങ്കെടുക്കാതെ മറ്റു സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുത്തതൊക്കെ തന്നെ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിവാദ ദല്ലാൾ നന്ദകുമാറിൻ്റെ വീട്ടിലെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തതും പ്രകാശ് ജാവദേക്കർ ദല്ലാൾ നന്ദകുമാറുമൊത്ത് EPയെ കണ്ടതുമൊക്കെ തന്നെ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്ന രീതിയിൽ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ വിമർശനം നടന്നത്. ഇന്നലത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടുകൂടെ തന്നെയായിരിക്കാം താൻ കൂടി ഉൾപ്പെടുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തനിക്കെതിരെ നടപടി പ്രഖ്യാപിക്കുമ്പോൾ അവിടെ വേണ്ട എന്ന തീരുമാനത്തിൽ EP കണ്ണൂരിലേക്ക് മടങ്ങിയത്. ഇനി അങ്ങോട്ടുള്ള EP ജയരാജൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ ഇവിടെ അവശേഷിക്കുകയാണ്. കണ്ണൂരിൽ ഒരു കാലത്ത് 3 ജയരാജന്മാരാണ് ശക്തി കേന്ദ്രങ്ങളായി ഉണ്ടായിരുന്നത്: EP Jayarajan, P Jayarajan, MV Jayarajan. അതിൽ P Jayarajan ഇപ്പോൾ ശരിക്കും പിണറായി വിജയൻ്റെയും സംഘത്തിൻ്റെയും ഗുഡ് ബുക്കിലില്ല എന്നുള്ളത് ഉറപ്പാണ്. MV Jayarajan ഏതായാലും പാർട്ടിയിലെ പ്രധാന പദവിയിൽ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ഇ.പിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇ.പി തീർത്തും കണ്ണൂർ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് CPM രാഷ്ട്രീയത്തിൽ ഏതാണ്ട് അസ്തമിച്ച മട്ടായിട്ട് തന്നെയാണ് ഈ നടപടിയെ നമുക്ക് കണക്കാക്കേണ്ടത്. നേരത്തെയും LDF കൺവീനറായിരുന്ന പലരുടെയും അതേ ദുർഗതിയാണ് തന്നെയും വേട്ടയാടുന്നത് എന്ന് ഒരുപക്ഷെ പിൽക്കാലത്ത് EP ജയരാജന് മനസ്സിലാകും. ഒരു കാലത്ത് LDF കൺവീനർമാരായിരുന്ന MM ലോറൻസിനും PV കുഞ്ഞിക്കണ്ണനുമൊക്കെ ഉണ്ടായ അതേ അനുഭവം തന്നെയാണ് ഇപ്പോൾ EP ജയരാജനും ഉണ്ടായിരിക്കുന്നത്. PV Kunhikannan Kannur ലോബിയുടെ ആളായിരുന്നിട്ട് പോലും പാർട്ടിയിലെ കണ്ണൂർ ലോബിയുടെ കണ്ണിലെ കരടായി മാറുകയും ഒടുവിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താവുകയും ചെയ്ത അവസ്ഥ അവിടെയുണ്ട്. അതുപോലെ തന്നെയാണ് MM ലോറൻസിന് രാഷ്ട്രീയത്തിലുണ്ടായ പടിയിറക്കവും നമുക്ക് അറിയാം. പക്ഷേ EP ജയരാജനെ പോലെ കണ്ണൂരിലെ അതിശക്തനായ നേതാവായിരുന്ന, കണ്ണൂർ ലോബിയുടെ ശക്തനായ വക്താവായിരുന്ന ഒരാൾ ഈ പടിയിറങ്ങുന്നത് ഇ.പിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ ഒരു പക്ഷേ ഒരു അസ്തമയം കുറിക്കുന്ന നടപടിയായി തന്നെ കണക്കാക്കാം. EP ജയരാജന് പകരം ഇനി അങ്ങോട്ട് LDF കൺവീനറായി നിയോഗിക്കുക ആരെയായിരിക്കും എന്നുള്ളതാണ് പലരും ഉറ്റുനോക്കുന്നത്. ഏതായാലും കണ്ണൂർ ലോബിക്ക് കൂടി വിശ്വസ്തതയുള്ളവരെ മാത്രമേ സാധാരണഗതിയിൽ അവർ LDF കൺവീനറാക്കാറുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്നുള്ള ആരെങ്കിലുമാണോ അതോ നിലവിലെ ഏതെങ്കിലും മുതിർന്ന നേതാവിനെ തന്നെ LDF കൺവീനറാക്കുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. ഏതായാലും ഇ.പിയുടെ മേലുള്ള ഈ നടപടി അപ്രതീക്ഷിതമല്ല. എങ്കിലും ഇ.പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്.